എങ്ങനെയൊക്കെ ഉണ്ട്?
ഇങ്ങനെയൊക്കെ
അങ്ങനെ തന്നെ വെക്കാം.
തിരിച്ചൊക്കെ ഉണ്ടല്ലേ?
ആ വീതിക്ക് വെക്കണം.
അതിലിട്ട് കറക്റ്റ് പോരാ.
ഇങ്ങോട്ട് അരുക്ക് അടുപ്പിക്കാം. ഇങ്ങോട്ട് കളിക്കോ.
വീഡിയോ
ഏ, ഒരാൾ വേണം, ഒരാൾ വേണം. നിൽക്കേ, രണ്ടെണ്ണം കൊള്ളൂടാ.
കളി
പോലെ അടിയോ ഡോറടിയോ ഇങ്ങോട്ടുള്ള നിക്ക നിക്ക, ഞാൻ പിടിച്ചാട്ടെ.
മോട്ടറിന്റെ വരിയുണ്ട്.
ഇത് വീഡിയോ ഞാൻ എടുക്കണം, സാധനം ഞാൻ പിടിച്ചണം എന്ന് പറഞ്ഞാല്. ആ എന്നാ വരി എന്നിട്ടാ.
ഇപ്പൊ മറ്റേ ബാലചന്ദ്രമേനോൻ സിനിമ എടുക്കലും ഷൂട്ട് ചെയ്യലും.
ഇതിപ്പോ അങ്ങനെ ബാറ്ററി അടിച്ചൊക്കെ കേട്ടോ. രണ്ടര കൊള്ളൂലല്ലോ അവിടൊക്കെ.
അല്ല.
ഫോണ് മുഖ്യ. ഇക്ബാല് കുറച്ച് കഴിഞ്ഞപ്പോ നമ്മളൊന്നും മെയിൻ ചെയ്യൂലടാ.
എന്തിന്
വലിയ യൂട്യൂബറാവും.
കൊള്ളൂലല്ലോ.
അടിയോ?
അടിയോ നോക്കാം.
ഇല്ല.
പുറത്താണ്, അടിയില. അല്ലേ? അങ്ങനെ തന്നെ കുത്തി ഇറക്കിക്കോളി. അങ്ങനെ തന്നെയാണ് ചാരിയാതി അയിമക്ക്.
വാതിൽക്കെട്ടില്ല എങ്ങനെ?
ആ തെങ്ങുമ്മക്കാണ് ചാരിയാതി.
വാതിൽക്കെട്ട പുറത്തിട്ടോ?
ആ പോകുന്നില്ല.
ഇല്ല, അത് പാടം നിർത്തും. ആ നീളം വലിച്ചേ. കാലി കാലി കാലി.
രസം കൂടി പോയിക്കോട്ടെ. അത് ഓരോന്ന് വാതിൽക്കട്ടിൽ അങ്ങോട്ട് എടുക്കുമ്പോൾ ജനലൈമക്കാണ്ട് പോയിക്കോളും.
അസ്സലാമു അലൈക്കും.
ആ പട്ടിക മേൽക്കാക്കിയാന്നോളാ.
ആ
ആ അവിടെ നോട്ടെ. ഏ ബോർഡിൻ്റെ അല്ലേ ഇത്? പൊന്തൂലല്ലോ, അതാകെ നാലല്ലേ ഉള്ളൂ. പൊന്തോ മേൽക്കൊന്തോല്ലല്ലോ. പട്ടിക ഇങ്ങോട്ടുണ്ടോ കേട്ടാ.
അങ്ങോട്ടോ അങ്ങോട്ടോ.
ആ അടീക്കാക്കിയാണ്ട്.
അടിക്കല്ലേ?
ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ ഉണ്ടോ?
ഈ വലിയ ചോറ് കഴിക്കലൊക്കെ എങ്ങനെ തന്നെ.
ആ അവിടെ മറ്റേത് പട്ടിക അങ്ങോട്ടെന്നാ മതി, പടി ഇങ്ങോട്ട്
ആ ആ ആ
അടീക്കാക്കിയോ, പട്ടിക അടീക്കാക്കിക്കോ.
ഞാൻ ഇപ്പനോട് അങ്ങനെ തന്നെ പറഞ്ഞത്. 10-15 കോടി കൊടുക്കേണ്ട
എന്തിനാണ് വിളിച്ചേ? ഇപ്പൊ വിളിച്ചാർന്നോണ്ട് വെച്ചു.
ഇനി അടിപ്പടിയില്ലേ
മിക്കവാറും നമ്മൾ വേണ്ടി ഇറക്കി വേണ്ടി വരില്ല.
ആ മല്ലൻ ഒറ്റക്ക് മതിയല്ല ഇറക്കാനേ. മല്ലൻ
എന്നൊക്കെ അങ്ങനെ മതി.
മല്ലന്മാരെ ടീമുണ്ടടാ. ഇനി ബോഡി അടക്കി ആ വെന്റിലേറ്റർ എടുത്തോളെ, ഇതിൻ്റെ ഉള്ളിൽ കേൾക്കാം.
എന്തേ വെന്റിലേറ്റർ ഇങ്ങനെ മൂന്നെണ്ണം വിട്ടൂടെ അതിന്റെ മോളിൽ കൂടെ?
ആ നാലെണ്ണുണ്ട്, ആ എടുത്തോ, നാലും പോവും.
അതായത് ഇതിമ കൂടെ ഇട്ടാണ്ട് പിന്നെ
ആ അതൊക്കെ എല്ലാവർക്കും കൂടി ഉള്ളതാണ്. ഞാൻ നോക്ക, ആ ഇന്ത്യൻ കൂട്ടത്തിൽ പിന്നെ കെട്ടിടാ. ഇത് നോക്കുന്നല്ലേ
ഇങ്ങോട്ടാ
ഞാൻ വേറെ വിളിക്കുന്നല്ലേ.
ബാബാക്ക് കൊടുത്ത ബാബ പിടിച്ചോളം വീഡിയോ.
ബാബാക്ക് കൊടുത്തേക്ക് ബാവട്ട് വണ്ടി ഇതാണ്.
ബന്ദ് കരേഗ. എന്നാ രാഹുൽ പിടി
ഞാൻ കുളിച്ച് തീരെടുക്കും.
പൊന്തണം.
ഇവിടെ ആവാനല്ലേ?
ഒരു ബോഡി അടക്കണ കോലാണ്. ആ അടിയിലാ, ഇത് ഉന്തിയിട്ടൊന്നും കാര്യമില്ല.
ഇതിനാണ് എങ്ങനെയെങ്കിലും ഇവിടെ എടുത്ത് കൊണ്ടോ.
ഒന്നുകൂടി ഒന്നുകൂടി. ആ പടന്നു ആണിടെ ഡോർ വിൻഡോ ഏറ്റല്ലേ? അതിൻ്റെ മേലെ കയറ്റിയാ പോരല്ലേ? അതോ ജനലേറ്റണോ?
ജനലിരിക്കുകയാണ്.
ഏ
ജനലേറ്റായി. ഈ നിസാന്റെ ബാക്കിൽ ഒരു ആണി എടുത്ത് വെച്ചിരുന്നു, കോൺക്രീറ്റിലിട്ട്.
എന്നാ അതിങ്ങനെ തിരിച്ചു കയറ്റടാ.
ബാക്കിലൊരു പഴുത്തില്ലേ റാണി?
ആ തലതാ പൊന്തിക്കണേ, അത് രണ്ട് സൈഡിൽ കയറണം.
അപ്പൊ നിക്കോ.
ആ.
150 150 അല്ലേ?
അത് 150 195 ഉണ്ടാവും അത്.
കാലല്ലേ?
ആ പടി കാലല്ല.
രണ്ട് സൈഡിൽ നിന്നാണ് പൊക്കിയാ പോരെ? ഈ സൈഡ് പിടിച്ചോളി.
രണ്ടാൾ പൊന്തോ? എന്നാ പിടിച്ചു കൊടുക്ക.
ഞാൻ ജിമ്മാണ്.
അരെ.
ആദ്യം കടിക്കാൻ പിടിച്ച്.
അത് ഞാൻ സ്കൂളിലോ?
ആ.
അല്ല.
തിരിച്ച് വെച്ചാൽ മതി.
അല്ല, ഡോർമെന്റ് കേട്ടിട്ട് കേട്ടില്ല അല്ലേ?
ഇതിന്റെ മേലെ വെച്ചാൽ മതി.
150അല്ലേ?
ഇത് 195.
ഇങ്ങനെ വെച്ചാ കാര്യം തന്നാ അവിടെ കലായിട്ട് കൊണ്ടുപോ.
പോരട്ടെ പോരട്ടെ, പോന്നോട്ടെ. തള്ളിക്കൂടി ഒന്നുകൂടി. അവരാ മുന്നേക്ക് മുട്ടിച്ചേക്കണോ? ഇതുവരാ.
അവിടെ കുറച്ച് തള്ളി കാണി പോരെ.
കുഴപ്പമൊന്നുമില്ല. ഞാൻ നെടുവിൽ എല്ലാം കൊടുത്തിട്ട്
ബാക്ക് കൂടി തന്നെ ഏറ്റണം. ഇത് മുന്നേക്ക് മുട്ടിച്ചേക്കണോ? ആ.
അവിടെ അവിടെ ഇപ്പൊ സീറ്റിങ് നിൽക്കണ്ടേ? മറ്റേ ആ പൈപ്പ് എന്റെ അടുത്ത് നിന്ന് അങ്ങനെ അങ്ങനെ ആവും.
ഇങ്ങനെ എടുക്കണ്ട്.
അതിനുള്ള ഒരു ഉറപ്പ് നോക്കുകയാണ് ഞാൻ.
അസിസ്റ്റന്റ് ക്യാമറമാനോ?
അഥവാ ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ അറിഞ്ഞില്ലേ?
ഇത് വളരെ ലെങ്തി വീഡിയോ ആവൂലേ?
ആ മതിയടാ, ലേശം കൂടി പോകണം.
അല്ലേ?
അവരാ
ഈ കലാസികൾ പൊക്കുന്നു.
കലാസികൾ പൊക്കുന്നു. എന്നാ പൊക്കടാ കലാസികളാ.
എല്ലാരും അങ്ങോട്ടേക്കല്ലേ? നിങ്ങൾ ഇങ്ങോട്ടേക്ക്.
ഇതിന് വെക്കാൻ
അല്ല, ഇതിപ്പോ ഇതിന്റെ ഉള്ളിൽ പോവോ? എന്നാ ബെസ്റ്റ് കേട്ടെ സാധനം ചേച്ചി.
ഞാൻ യൂട്യൂബറാണിത്. മേസ്തിരി അദ്ദേഹം ഒട്ടും ക്ഷീണം അറിയിക്കാതെ. അതെ അതെ,
ആകെ ചാറ്റിലാവും. അവിടെ ലേശം താത്തിക്കാണി. ആ ആ പോറ്റെ പോറ്റെ, ഒന്നുകൂടി.
അത് ഭീമാകാരമായ ഒരു മുൻവശത്തെ കട്ടിലാണിത്. അതിസാഹസികമായിട്ടാണ് ഇപ്പോൾ എല്ലാവരും അത് വണ്ടീൻ്റെ മുകൾക്ക് എത്തിച്ചത്.
ഒന്നും കൂടി തള്ളു തള്ളു.
കുറച്ചുകൂടി നീങ്ങണോ?
ഈ പടിമ കയറിയിട്ടില്ല.
കുറച്ചുകൂടി നീങ്ങണ്ടേ?
പടിമ കയറിയിട്ടില്ല.
ആ, അല്ല, ഇതിന്റെ ആ തലക്കും കൂടി എത്തില്ല.
ഇതാണ് നമ്മളെ മെയിൻ മേസ്തിരി.
എന്നാ കുറച്ച് പോയിക്കോട്ടെ തന്നെ.
എന്താണ്?
ആ, രാവിലെ കളി കൊടുക്കേ.
ഇല്ല, നിങ്ങള അവിടെ തള്ളണ്ട, ഇവിടെ പൊന്തിക്കണല്ലേ.
ആ, തള്ളട്ടാ.
ആ, നീ തള്ളിക്കോ.
ആള് വരണുണ്ട്.
പോരാ.
പോരാ.
യെസ്.
കുറച്ചും കൂടി നീങ്ങിക്കോട്ടെ അത്. അതാ പൈപ്പിന്റെ കയറാറോട്ടാണ്.
ആ,
അവിടെ ഒരു പീസ് വെച്ച് കൊടുക്കാം. ആ, പറ്റില്ല, അവിടെ ഒരു പീസ് വെച്ചു.
അത് മാലവൾബ് വെക്കണ ഏരിയ ഉണ്ട് പൈപ്പ്.
ഞാൻ പറഞ്ഞ അവിടെ പോണ്ടാന്ന്.
നാല് തന്ത്രശാലികൾ നിഷ്പ്രയാസം ഏറ്റിക്കൊണ്ടുവരുന്നു.
കലാസികൾ കലാസികൾ.
എന്നാ പൊക്കിയടാ.
500 കിലോ ഉള്ള പിന്നെ നാലാൾ.
ഇതൊക്കെ മരം കരിവാകെ
ഇല്ലേ?
തേക്കാ.
അതിന്റെ തൊടുന്ന് വെച്ചാലേ.
ആ തേക്കുമ്പോൾ കരി വാരി തേച്ചിട്ടൊക്കെ അങ്ങനെ തോന്നിട്ടില്ലേ? കൈ കൊടുങ്ങില്ല, കൈ കൊടുങ്ങില്ല, അവിടെ താത്തി കൊടുക്കും.
വരട്ടെ, ഒന്നും കൂടി. നിക്കട്ടാ, തള്ളല്ലേ.
സാലിന്റെ.
പോരാ.
ഈ ടെക്നിക്കാരെ ഇതിന്റെ വെട്ടിക്കുറിച്ചാണ്.
അങ്ങനെ ലാസ്റ്റ് കെട്ടുക അല്ലേ സാലിയ? കഴിഞ്ഞില്ലേ?
150 150 എങ്ങനെ പട്ടിക്ക് പോകണ്ടോ?
ആ, ഇജ എങ്ങനെ കൊണ്ടായാലും വേണ്ടിയില്ല, ഏറ്റിയോ എങ്ങനെയും കൊണ്ടേക്കൊണ്ടി.
പോരാ.
മതി.
മതി മതി, ടൈറ്റ്. ഇല്ല.
ടൈറ്റ് ആയിക്കണോ?
ഒരു വെട്ടമില്ല. രണ്ടപ്പെടുന്ന അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് കൊടുക്കണ്ടേ?
എന്നാ ഇതൂടട്ടെ.
ആ
ക്രോസിനും കൂടെ ഉള്ള കയറുണ്ടാവുള്ളൂ.
ആ
കുത്തിടണ
കൊത്തിരി പണിടാ. എന്താ വെച്ചാല് സുഖം ഉണ്ടാവും, സ്വാധീനമായിരിക്കും പോവാ.
ഒറ്റക്ക ഉണ്ടാവുള്ളത്.
ഞാൻ ഒറ്റക്കാ.
ഇത് ഇന്ന് ഇറക്കണ്ട അപ്പൊ സാലിയ,
നാളെ പണിക്കാർ വരുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഇറക്കിക്കാം.
ഇല്ലെങ്കിൽ ഇജ്ജ് ഒറ്റക്ക് ഇറക്കിക്കാണ്ടേ കേട്ടോ.
ഇല്ലെങ്കിൽ ഇവിടുന്ന്
ഇവിടുന്നില്ല, ഇങ്ങോട്ട് വരണ്ട. പോട്ടെ, ഒന്നുകൂടി ഒന്നുകൂടി സാലിയ ചെല്ലടാ.
അതിന് വെജ്ജല ഇന്ന് ഫുള്ള് പെരിയിലായതുകൊണ്ടേ.
ഏയ് ഞങ്ങളേ ലീവാക്കിയാ പിന്നെ അങ്ങനെയാണ്.
ഇത് ഞാനോ? ഞാൻ ഇവിടുന്ന് എപ്പോഴാണ് പോയത്? ജുമാക്ക് പോയിട്ടുള്ളൂ.
ഉച്ചക്ക്
അയ്യേ
ഇതാണ്ട് എത്തൂടാ, എത്തൂലല്ലോ,
ഗ്രാസ്
എത്തില്ല.
ക്രോസിന് എത്തൂല.
എന്ത് ചെയ്യും?
അത് മതിടാ, ഇറങ്ങുന്നില്ലേ.
ഇതിലിവിടെ ഇങ്ങനെ ഒരു കെട്ടിടണം ഇങ്ങനെ
ആ ഇത് കൂട്ടി കെട്ടിയാൽ മതി.
ആവണ്ട്.
ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടോളാം.
ആയിക്കോട്ടെ.
ആ എവിടേക്കും പോകുന്നില്ല.
കെട്ടുകൾ മൂന്നും.
എൻ്റെ വണ്ടി ഇത് കൂട്ടില്ലേ?